ഇന്ന് അമ്മിണേച്ചിൻ്റെ അടുത്തൊക്കെ ഒന്ന് പോയി അമ്മിണേച്ചിനൊക്കെ ഒന്ന് കണ്ട് വരാലോ വെച്ചിരിക്കുകയാണ്. വേറെ പണിയൊന്നുമില്ല, അപ്പോൾ ഇതൊരു പണിയാക്കി എടുക്കുകയാണ് ഞാൻ. ഇറങ്ങുമ്പോഴുള്ള കാലാവസ്ഥ പറഞ്ഞാൽ മഴ പെയ്യാൻ വരുന്നുണ്ട്. ഇനി എൻ്റെ കമ്പനിക്കാരനൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഇങ്ങനെ നോക്കും എങ്ങനെ മഴ പെയ്യോ കാര്യങ്ങളൊക്കെ നല്ല എന്താ തെക്കോട് കാറ്റ് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നിൽക്കുകയാണ് അവിടെ. കണ്ണനും ബസ്കി അതൊക്കെ ബസ്കി അടിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ബസ്കി ട്രെൻഡായ കാലമാണ്, എല്ലാവരും മുടിയില്ലായിട്ടാണ്. ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് പോരാ, ഒരു മണിക്കൂറിൻ്റെ അടുത്ത് യാത്ര ഉണ്ട് ബേബി ഹോസ്പിറ്റലിലേക്ക്. അപ്പോൾ ഇവിടുന്ന് നേരെ ആക്റ്റീവ് എടുത്ത് അങ്ങോട്ട് പോകാനാണ് പ്ലാൻ ചെയ്യുന്നത് ഞങ്ങൾ.
അങ്ങനെ അച്ഛൻ്റെ കൂടെ വണ്ടിയൊക്കെ എടുത്ത് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. അങ്ങനെ ഞങ്ങൾ നേരെ അങ്ങോട്ട് പോവാണ്. ഞാൻ വരുന്നത് മുക്കത്താട്ടോ. ഞങ്ങൾ അഗസ്ത്യമുഴി വഴി അങ്ങനെ കോഴിക്കോടേക്ക് പോവാണ്. ഇതാണ് അഗസ്ത്യമുഴിയിലുള്ള ആലും കാര്യങ്ങളും. അങ്ങനെ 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 ഞങ്ങൾ വണ്ടി എടുത്ത് നേരെ വിട്ട് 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 കുറച്ച് ദൂരം പോകാനുണ്ട് കേട്ടോ. കുറേ നേരം ഒന്നും വണ്ടി യാത്രയൊന്നും കൊടുക്കാൻ പറ്റില്ല, കാരണം വീഡിയോ എടുക്കുന്നത് തന്നെ സീനാണ്. അങ്ങനെ ഞങ്ങൾ കോഴിക്കോട് എത്തി കുറച്ചങ്ങോട്ട് വിട്ടിയപ്പോൾ പാലത്തിൻ്റെ താഴത്തുനിന്ന് അങ്ങനെ കുറച്ചങ്ങോട്ട് പോകാനാണുള്ളത്. ഇനി ഇതാ ഇത് കാണുക ആര്യടുത്ത് പാലത്തിൻ്റെ താഴെയാണ് ഈ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ വരുന്നത്. ഇവിടെയാണ് ഏച്ചിനെ കാണിച്ച് ഞാൻ കുറേ വീഡിയോ ഇട്ടാണ് അപ്പം നേരെ അങ്ങോട്ടേക്ക് അങ്ങോട്ട് പോവുകയാണ്. പക്ഷേ നല്ല ട്രാഫിക്കും കാര്യങ്ങളും തിരക്കും ഒക്കെ ഉള്ള ഒരു സ്ഥലം തന്നെയാണ് ഈ കോഴിക്കോട് സിറ്റി. ഉണ്ടോ എത്ര തന്നെ ഉണ്ടാവും, ഇപ്പം തന്നെ ഉണ്ട് എത്ര ബ്ലോക്ക് അവിടെ തന്നെ ഉള്ളത്. അങ്ങനെ ഞങ്ങൾ നേരെ മുകളിലേക്ക് കയറിയപ്പോൾ തന്നെ എൻ്റെ അമ്മ പുറത്ത് ഞങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യേനി. ഞങ്ങൾ വരുന്നുണ്ട് പറഞ്ഞപ്പോൾ അങ്ങനെ നേരെ ഞങ്ങൾ വാവേൻ്റെ അടുത്തേക്ക് പോയി. വാവ നല്ല ഉറക്കാട്ടോ. അങ്ങനെ തന്നെയാണ്. ആ വാവേൻ്റെ കൂടെ തൊട്ടിപ്പുറത്ത് കിടന്ന് ഉറങ്ങുന്ന വേറൊരു മാമനും ഉണ്ടായിരുന്നു. ഇവൻ വന്നത് എന്തിനാന്ന് എനിക്ക് മനസ്സിലായില്ല. വന്നേമ്പാട് ഉറക്കം തന്നെ.
വലുതായതാ ഇത് കുട്ടി വലു ഇത് കുട്ടി വലുതായ മോഡലാ.
കണ്ണൻകുട്ടി.
ആള് നല്ല ഉറക്കാട്ടോ. വൈകുന്നേരം അല്ല, ഞാൻ വൈകുന്നേരം ഇനി അന്നപ്പോൾ ആൾ നല്ല ഉറക്കേനി, എപ്പോഴും ഉറക്കം തന്നെ ആയിരിക്കുമല്ലോ.
കുട്ടികളുടെ പ്രകൃതം എന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെയാണ്
എന്ന് ഞാൻ കരുതുന്നു.
ഇപ്പൊ ചെയ്യാൻ പറ്റുന്ന അതേ ഉള്ളൂ, ബാക്കി വലുതായിട്ട് തരാം.
ചേച്ചി ചേച്ചി
തുമ്മലായി മാത്രമേ ഉള്ളൂ. ആ ആ ചിരി.
ആ
ദാ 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 ദാ.
കയ്യൊക്കെ.
അമ്മിണേച്ചി നല്ല കിടന്നുറക്കേനി കേട്ടോ. ഞാൻ ചെന്നപ്പോൾ ആൾ ഭയങ്കര ടയേർഡായിരുന്നു തോന്നുന്നു. ഈവനിങ് ആയപ്പോൾ നല്ല ഉറക്കമാണ്. ആളിങ്ങനെ റെഡിയായി വരുന്നല്ലേ ഉള്ളൂ. അപ്പോൾ അപ്പോൾ അങ്ങനെ കിടന്നുറക്കം തന്നെ. അതേപോലെ വാവനെങ്ങനെ എല്ലാവരും കൂടെ ഇങ്ങനെ കുത്തിയിരുന്ന് കളിപ്പിക്കുന്നൊക്കെ ഉണ്ടായിന്. അപ്പോൾ അങ്ങനെ കുറേ നേരം വാവനെങ്ങനെ നോക്കിയിരുന്ന് ആളിങ്ങനെ കുറേ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്ത് ആളിങ്ങനെ ഓർമ്മയാണല്ലോ നമ്മൾ മടുമ്പോൾ കാണാമല്ലോ പിന്നെയെന്ന് വിചാരിച്ച് കുറേ വീഡിയോസൊക്കെ എടുത്ത് ആൾ നല്ല ഉറക്കമാണ്, നല്ല ആവിയൊക്കെ ഇടുന്നുണ്ട്. ഉറക്കം തന്നെ, ഉറക്കമാണ് മെയിൻ. ഇപ്പം നമ്മളെപ്പോൾ നോക്കിയാലും ആൾ ഉറക്കമായിരിക്കും. അങ്ങനെ ഉറങ്ങുകയാണ് മെയിനായിട്ടുള്ളൊരു പണിയെന്ന് പറഞ്ഞാൽ. ഞാൻ ഇക്കിളിയൊക്കെ ആക്കി നോക്കി ചിരിക്കുന്നുണ്ടോ അറിയാൻ. എന്തായാലും ചിരിക്കൊന്നുമില്ല. നല്ല തൊട്ടൊക്കെ നോക്കിയപ്പോൾ ചിരിക്കുന്നൊന്നുമില്ല. ആൾ ആൾ നല്ല ഉറക്കത്തിൽ തന്നെയാണ്. ഉറക്കം എന്നൊക്കെ പറഞ്ഞാണ്ടല്ലോ എൻ്റെ പൊന്നെ, ഇങ്ങനെ വേണം ഉറങ്ങാൻ ലൈഫിൽ. ഞാൻ പിന്നെ എപ്പോഴും ഉറങ്ങുന്നതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ നേരം ഉറക്കമാണ്. ആൾ നല്ല കണ്ണൊക്കെ തുറന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ കണ്ണൊക്കെ തുറന്ന് ഇങ്ങനെ നോക്കുന്നൊക്കെ ഉണ്ട്, എന്താടാ ഇവിടെ നടക്കുന്നത്, എന്തിനാണ് എന്നെ വിളിച്ചുണർത്തിയെന്നൊക്കെ ഉള്ള രീതിയിൽ. ഇതാണ്ടോ വാവാണ്ടോ കുഞ്ഞാവ അവിടെ ഇങ്ങനെ ഉറക്കം തന്നെ. എന്തൊക്കെയാണ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ അവിടെ ഇവിടെയൊക്കെ കറങ്ങി അവിടെ അങ്ങനെ നിന്ന് അങ്ങനെയൊക്കെ അങ്ങ് ടൈം അങ്ങോട്ട് പോയി. പിന്നെ ഏച്ചി കുറച്ച് കഴിഞ്ഞപ്പോൾ മെല്ലെ മെല്ലെ എണീക്കുന്നുണ്ട്. ഇനി കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ കേട്ടോ, അങ്ങനെ ചേച്ചി മെല്ലെ മെല്ലെ പൊന്തി പൊന്തി വരുന്നുണ്ട്. നാൾ കൊണ്ടുവച്ച കുറേ പലഹാരങ്ങളും കാര്യങ്ങളൊക്കെ അവിടെ. അപ്പോൾ അത് തീരണ്ട വെച്ച് ഞാൻ മെല്ലെ മെല്ലെ എടുത്ത് കഴിക്കുകയായിരുന്നു. അതായിരുന്നു മെയിനായിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ ചേച്ചി അവിടെ ഇങ്ങനെ എണീറ്റിരിക്കുക നിൽക്കുക എന്നുള്ള പൊസിഷൻ നിൽക്കുക. അപ്പം എല്ലാവരും അവിടെ ഉണ്ട് കേട്ടോ, ഫാമിലിയിലെ കുറേ ആൾക്കാർ, രവിയേട്ടനൊക്കെ വന്നിട്ടുണ്ടേനി. അതേപോലെ വാവനെ പിടിച്ചുകൊണ്ട് ഒന്ന് രണ്ട് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്ത്. നല്ല രസമല്ലേ ഇതാ നമ്മളെ കുഞ്ഞാവനിങ്ങനെ കാണാൻ. അപ്പോൾ ഇങ്ങനെ കാണാമല്ലോ നമുക്ക് ചെറുതാകുമ്പോഴുള്ള ആ ഒരു മൊമെൻറ്റും കാര്യങ്ങളും ഒക്കെ അപ്പോഴല്ലേ ഉണ്ടാവുള്ളൂ. പിന്നെ വലുതായി കഴിഞ്ഞാൽ പിന്നെ നമ്മളെ പോലെ ആയി പോകുമല്ലോ. അതുകൊണ്ട് അന്നപ്പോൾ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് അപ്പോൾ ചേച്ചിയോട് ഞാൻ കുറേ കാര്യങ്ങളൊക്കെ ചോദിച്ച്.
ഏ എന്താ
ഏ
ഞാൻ ഷർട്ടൊക്കെ ഒന്ന് മാറ്റാൻ.
തോന്നുന്നത് ഇപ്പൊ?
ഉഷാറ്.
ഉഷാറാ? ഏ നിനക്ക് വേനൊക്കെ ആയിട്ട് വയ്യാന്ന് പറഞ്ഞ.
അങ്ങനെയൊക്കെ.
ഏ നിനക്ക് വേനൊക്കെ ആയിനിയോ?
ഏ വേദന ആഹ്
വേദന ഉണ്ടേനിയോ?
കുഞ്ഞു വല്യമ്മയും
ആഹ് വേദന
ഉണ്ടേനിയോ?
പക്ഷെ വല്യമ്മയും വന്നു.
ഇല്ലാതെക്കോ?
ഇല്ലാക്കൂലാന്നോ?
ഇല്ലാതെ നിക്കുവോന്ന്.
ആ
ഉം.
ആവേട്ടന് ഫോൺ വാങ്ങിച്ചിട്ടുണ്ടോ?
ചേച്ചിക്ക് വയ്യേനിട്ടോ, ചേച്ചിക്ക് നല്ല പെയിനൊക്കെ ഉണ്ട്, ഞങ്ങൾക്ക് സ്വാഭാവികമാണ്. ഞാൻ പിന്നെ ചേച്ചിനോടൊരു ആ ടൈമിലുള്ള എന്താണെന്നുള്ളത് ചോദിക്കാൻ വേണ്ടി ജസ്റ്റ് ചോദിച്ചാണ്. ചേച്ചിക്ക് പിന്നെ കാണാമല്ലോ, അത്രേ ഉദ്ദേശിച്ചുള്ളൂ, അല്ലാണ്ടൊന്നുമല്ല. വാവേനെ എല്ലാവരും കൂടെ വന്ന് കളിപ്പിക്കുന്നൊക്കെ ഉണ്ടായിനി. ആളിങ്ങനെ നോക്കിയിട്ടുണ്ടേനി. ഉറക്കമാണ്, ആര് കളിപ്പിച്ചാലും ഇല്ലെങ്കിലും ഒക്കെ ആൾ ഉറക്കം തന്നെയാണ്. ഉറക്കമാണ് നമ്മൾക്ക് ലൈഫിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. നമുക്ക് വാവകളെ കണ്ടു വേണം പഠിക്കാൻ, കാരണം ഉറങ്ങാതെ ഒന്നും നടക്കില്ല. ഉറക്കമയേ നമഹ എന്നാണ് ഇതിനൊരു പ്രിൻസിപ്പിൾ എന്ന് പറഞ്ഞാൽ തന്നെ.
ഉണ്ട്.
മണ്ണ് കൊണ്ട് എത്ര എത്ര വേദന, നമുക്ക് രണ്ട് സ്റ്റിച്ച് ഇട്ടിട്ടാ വേദന, ഫുള്ള് വേദന.
അളിയൻ കൗണ്ടർ അടിക്കുന്നുണ്ട് കാര്യമായിട്ട്. എന്താ
അതിനുശേഷം നേഴ്സൊക്കെ വന്നിട്ടുണ്ടായി. നേഴ്സൊക്കെ വന്ന് കയ്യിലൊക്കെ ഓരോന്ന് കെട്ടിയിട്ടൊക്കെ ഓരോന്ന് ചെക്കപ്പും കാര്യങ്ങളും പ്രഷർ കാര്യങ്ങളൊക്കെ ലോ ആണോ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നതെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ബി പി ചെക്ക് ചെയ്യായിരുന്നു. ചെക്ക് ചെയ്തിട്ട് നോർമലാണ് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അന്നപ്പോൾ പിന്നീട് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോന്നു കേട്ടോ. അപ്പോൾ ചേച്ചി പറഞ്ഞു നാളെയും വരണമെന്ന്, വെറുതെ കാണാനായിരിക്കും എന്തൊക്കെ പറഞ്ഞാലേ. ഞങ്ങൾ തിരിച്ച് ഒരു മണിക്കൂർ ഇങ്ങോട്ട് യാത്ര, ഒരു മണിക്കൂർ അങ്ങോട്ട് യാത്ര, അങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ് വണ്ടിയിൽ. അങ്ങനെ.
ഇപ്പം വന്ന് തിരിച്ച് വീട്ടിൽ കയറിയിട്ടുള്ളൂ. ഞങ്ങൾ ഒരു പാർസലൊക്കെ രണ്ട് ഉഴുന്നോടൊക്കെ പറഞ്ഞ് അമ്മ ഇവിടെ ഇല്ല, അതുകൊണ്ട് ഫുഡൊക്കെ അച്ഛൻ തന്നെയാണ് കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും അവിടെയൊക്കെ പോയി വന്ന് അമ്മനേച്ചിനോട് പറഞ്ഞ് നാളെയും വരണം നാളെയും വരണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നോക്കുക, പറ്റുമെങ്കിൽ പോകണം. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുന്ന വിചാരിക്കുന്നു. വേറെ വീട്ടിൽ കാണാം.